കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എ മാസ് കമ്മ്യൂണിക്കേഷൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി perinthalmanna എരവിമംഗലം സ്വദേശിനി വൈഷ്ണവി. ജേർണലിസത്തിൽ പി ജി പൂർത്തിയാക്കി നല്ല മാധ്യമപ്രവർത്തകയാകാനാണ് വൈഷ്ണവിയുടെ ആഗ്രഹം. mannarkkad എം എസ് കോളേജിലാണ് Vaishnavi B A mass communication degree പഠനം പൂർത്തിയാക്കിയത്. പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ ഒന്നാം റാങ്ക് നേടി വൈഷ്ണവി നാടിന്റെ പ്രിയങ്കരിയായി. എരവിമംഗലം പാലുള്ളിപ്പടിക്കൽ ബാലകൃഷ്ണൻ ജയശ്രീ ദമ്പതികളുടെ മകളാണ് വൈഷ്ണവി. അച്ഛൻ ബാലകൃഷ്ണൻ perinthalmanna യിൽ ടിപ് ടോപ്പ് ടൈലേഴ്സ് എന്ന പേരിൽ തുന്നൽ കേന്ദ്രം നടത്തുകയാണ്. സഹോദരൻ അമൽ I T കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നു. ഇവരുടെയെല്ലാം പ്രോത്സാഹനത്തോടെ പഠിച്ചാണ് വൈഷ്ണവി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്.
വലിയൊരു യാത്ര തന്നെയായിരുന്നു ഈ മൂന്ന് വർഷം എന്ന് പറയുന്നത്. ഫസ്റ്റ് സെമസ്റ്റർ തൊട്ടിട്ട് അവസാനത്തെ സെമസ്റ്റർ എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എന്താ ഏത് നേരം എനിക്ക് സപ്പോർട്ടായിട്ട് അച്ഛൻ, അമ്മ, ഏട്ടൻ, പിന്നെ എന്നെ ഈ ആറ് സെമസ്റ്ററും പഠിപ്പിച്ചത് എൻ്റെ ഏട്ടൻ തന്നെയാണ്. ഏട്ടൻ്റെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഈ റാങ്ക് കരസ്ഥമാക്കിയത്. ഏട്ടൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നന്നായിട്ട് പഠിക്കണം, നമ്മൾ അത്രയും കാശൊക്കെ മുടക്കിയിട്ട് ഈ ഒരു കോഴ്സ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഞാൻ സയൻസാണ് പ്ലസ് ടുവിൽ ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഡിഗ്രിക്ക് എനിക്ക് അത്രയും താല്പര്യപ്പെട്ടിട്ട് ഞാൻ എടുത്ത ഒരു കോഴ്സായിരുന്നു ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഇന്ന് ഇത്രയും വലിയൊരു എന്താ ഉയരത്തിലെത്തുന്നതിൻ്റെ പിന്നിൽ എൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെ എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ച എൻ്റെ ടീച്ചേഴ്സും അമ്മ, അച്ഛൻ, ഏട്ടൻ, പിന്നെ എല്ലാ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പത്താം ക്ലാസ് വരെ perinthalmanna വള്ളുവനാട് വിദ്യാഭവനിലാണ് വൈഷ്ണവി പഠിച്ചത്. ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയത്. ചിത്രകലയിലും കഥാരചനയിലും മിടുക്കിയാണ് ഈ റാങ്കുകാരി. ജേർണലിസത്തിൽ പി ജി പഠിച്ച് നല്ല മാധ്യമപ്രവർത്തകയാകാനാണ് വൈഷ്ണവിയുടെ ആഗ്രഹം.
ഇനി അടുത്ത പരിപാടി ഇത് ഇതിൻ്റെ പി ജി ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിപ്പി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു യു ജി എന്നുള്ളത് കൊണ്ട് മാത്രം എവിടെ എത്തില്ല. അപ്പോൾ പി ജിയിലേക്ക് ഇനി ഞാനിപ്പോൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് അതിൻ്റേതായിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇനി പി ജിക്ക് ശേഷം പിന്നെ അതിന് അതിൽ തന്നെ ഒരു ടോപ്പ് പൊസിഷനിൽ എത്തുക എന്നുള്ളതാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
വർഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഓഗസ്റ്റ്. മനുഷ്യർ ഭൂമിയിൽ വിവിധ ഭാഗങ്ങളിൽ കോളനിവത്കരിച്ച് ജീവിക്കാൻ തുടങ്ങുന്ന കാലം. കുടിയേറിപ്പാർക്കാനായി ഇംഗ്ലണ്ട് ഗവൺമെന്റ് സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന കാലമായിരുന്നു അത്. അങ്ങനെയാണ് ആ ദ്വീപ് അവരുടെ കണ്ണിൽപ്പെടുന്നത്.
അമേരിക്കയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന റൊണോക്കെ എന്ന ദ്വീപായിരുന്നു അത്. ഇംഗ്ലണ്ടുകാർക്ക് ദ്വീപ് നന്നേ ബോധിച്ചു. ശത്രുക്കളായ സ്പാനിഷിൽ നിന്നും രക്ഷ നേടാനും കടലിലേക്കുള്ള യാത്ര സുഖകരമാക്കാനും ആ ദ്വീപ് അവരെ സഹായിക്കുമെന്ന് അവർ മനസ്സിലാക്കി.
അങ്ങനെ നൂറ്റി പതിനഞ്ചോളം ആളുകൾ അവിടെ താമസിക്കാൻ ആരംഭിക്കുകയാണ്. ഇവിടെ കോളനികളുടെ ഗവർണറായി ജോൺ വൈറ്റിനെ അവർ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.